കേരളത്തിലും എസ്ഐആർ നടപ്പിലാക്കാനുള്ള നടപടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടങ്ങിയതോടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ആശങ്ക. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ച യോഗത്തിൽ ഇക്കാര്യം അറിയിക്കാനാണ് കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും തീരുമാനം. നിലവിലെ വോട്ടർമാരെ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്നത് അംഗീകരിക്കില്ല എന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചു. സി പി എമ്മിനും സമാനമായ ആശങ്കയാണ് ഉള്ളത്.
രണ്ടായിരത്തി രണ്ടിലാണ് സംസ്ഥാനത്ത് സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നത്. ഈ പട്ടികയെ അടിസ്ഥാനമാക്കിയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എസ് ഐ ആർ നടപടികൾ തുടങ്ങിയത്. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വോട്ടർ പട്ടികയിലുള്ള ലക്ഷക്കണക്കിന് വോട്ടർമാർ പുറത്താവും. ഇവർ പന്ത്രണ്ട് പൗരത്വ രേഖകളിൽ ഒന്ന് സമർപ്പിച്ച് എന്യൂമറേഷൻ നടത്തണം. കേരളത്തിൽ കള്ളവോട്ടുണ്ടെന്ന് വാദിക്കുന്നുണ്ടെങ്കിലും കോൺഗ്രസ് എസ് ഐ ആറിനെ പിന്തുണയ്ക്കുന്നില്ല. എസ് ഐ ആറിനോടുള്ള എതിർപ്പ് കമ്മീഷനെ കോൺഗ്രസ് അറിയിക്കും. വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ ചായ്വ് കാണിക്കാത്തവരാണെന്ന് ഉറപ്പാക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെടും.
കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി വോട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഒരു സുപ്രഭാതത്തിൽ വോട്ടർ പട്ടികയിൽ പേരില്ലാതാകുന്ന മായാജാലമാണ് എസ് ഐ ആർ എന്ന് പറയുന്നത്. ഇത് ഞങ്ങൾ അതിശക്തമായി ഞങ്ങൾ എതിർക്കും. കാരണം ഇത് നീതിപൂർവമായ സത്യസന്ധമായ തെരഞ്ഞെടുപ്പിന് എതിരായിട്ടുള്ള ബി ജെ പിയുടെ തന്ത്രമാണ്.
സി പി എമ്മും സി പി ഐയും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കത്തോട് യോജിക്കുന്നില്ല. നടപ്പാക്കാൻ അനുവദിക്കില്ലെന്ന നിലപാട് സി പി ഐ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിലെ വോട്ടർമാർ പുറത്താകുമോ എന്ന ആശങ്ക പ്രകടിപ്പിക്കുന്ന സി പി എം കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് ശേഷം കൂടുതൽ പ്രതികരണങ്ങൾ നടത്തും. MediaOne, Thiruvananthapuram.